സ്പെയിനിലെ ഏറ്റവും വേഗതയുള്ള ട്രെയിനിൽ നമുക്കൊന്ന് കയറി നോക്കിയാലോ? എന്നാ വാ, നമുക്ക് കയറാം. ഇന്നത്തെ യാത്ര bullet ട്രെയിനിലാകാം. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ പെർ ഹവറിൽ വേഗതയിൽ എത്തുന്ന സ്പെയിനിലെ ഏറ്റവും ആധുനികമായിട്ടുള്ള ട്രെയിൻ ireyo. മൊത്തം ഇറയോയ്ക്ക് എട്ട് കോച്ചാണുള്ളത്. വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് അവരുടെ സ്റ്റാഫുകളുണ്ട്. Then നമുക്ക് ട്രെയിനിന്റെ ഉള്ളിലോട്ട് കയറാം. നമ്മൾ വലിയ പെട്ടികൾ ഹാങ് ചെയ്തിട്ടാണ് വരുന്നെങ്കിൽ അത് അടുക്കാൻ പറ്റിയ സൗകര്യമുണ്ട്. ഞാൻ എങ്ങനെയാണ് bullet ട്രെയിൻ ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ ട്രെയിൻ ലൈൻ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. അതിൽ വഴി നമുക്ക് bullet ട്രെയിൻ വളരെ വിലക്കുറവിൽ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്റെ ഫസ്റ്റ് ടൈം യാത്രയാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റിൽ കയറുന്ന പ്രതീതി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു മീൽ ഓർഡർ ചെയ്തു. രണ്ട് മീൽസ് ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ട്രെയിൻ പോകുന്ന പോക്ക് കണ്ടില്ലേ, അങ്ങ് ചീറി പാഞ്ഞാണ്. നമ്മുടെ നാട്ടിലും ഇത്ര വേഗതയുള്ള ട്രെയിൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു അല്ലേ. bullet ട്രെയിൻ ഒന്ന് explore ചെയ്യാനായിട്ട് അവരോട് പെർമിഷൻ ചോദിച്ച് ഞങ്ങൾ നെക്സ്റ്റ് കോച്ചിൽ പോയി. ഇവിടുത്തെ സീറ്റ്സ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ്. ഇതാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. നമ്മൾ നേരത്തെ ഇരുന്ന സീറ്റിനേക്കാൾ കുറച്ചുകൂടി വില കൂടുതലാണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി എനിക്ക് ഈ സീറ്റിലിരുന്നപ്പോൾ. ഫ്ലൈറ്റ്സിന്റെ ഉള്ളിൽ കയറുമ്പോൾ എങ്ങനെയാണോ ടോയ്ലറ്റ്സ്, അതേപോലത്തെ ടോയ്ലറ്റ്സ് ആണ് ഇവിടെ. ചുരുക്കി പറഞ്ഞ I saw lots of similarities between bullet train and flight. And ഈ സിമിലാരിറ്റീസിൽ വേറെ ഒന്നാണ് ഈ കഫേതേരിയ. ഭയങ്കര സമയലാഭത്തിൽ spain മൊത്തത്തിൽ explore ചെയ്യണമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന bullet ട്രെയിൻ തന്നെയാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ടിക്കറ്റ്സ് വളരെ വിലക്കുറവിൽ നമുക്ക് കിട്ടും. എ സി, കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ്, ടേസ്റ്റി മീൽസ്, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, കഫേതേരിയ, വൈഫൈ, പിന്നെ ഹൈ സ്പീഡും, അതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സും, പിന്നെ സമയലാഭവും. പിന്നെ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇത്രയും ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾ മടിച്ചിരിക്കുകയാണോ? വേഗം തന്നെ bullet ട്രെയിൻ നിങ്ങൾ experience ചെയ്യുന്നേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.